നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു മാതൃദിനം ആഘോഷിച്ചത്. അമ്മമാരോടുള്ള സ്നേഹം പങ്കുവച്ച് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു നടി കാവ്യ മാധവന്റെ ഫാൻ പേജിൽ പങ്കിട്ടൊരു ചിത്രം. Dileep ഇന്റെ ആദ്യ മകളായ meenakshi ക്കൊപ്പവും മകൾ mahalakshmi ക്കൊപ്പവുമുള്ള കാവ്യ മാധവന്റെ ചിത്രങ്ങളാണ് ഫാൻ പേജിൽ പങ്കിട്ടിരുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു Dileep ഇന്റെ ഭാര്യ kavya madhavan എത്തിയത്. മഞ്ജു വാര്യരും Dileep ഉം വേർപിരിഞ്ഞപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് മകളായ meenakshi ആർക്കൊപ്പം പോകും എന്നായിരുന്നു. അന്ന് Dileep ഇനൊപ്പം നിൽക്കാനായിരുന്നു meenakshi തീരുമാനമെടുത്തത്. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ മഞ്ജുവിന് നേരിടേണ്ടി വന്നു. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്കറിയാമെന്നും അതിനാൽ അക്കാര്യത്തിൽ മറ്റൊരു കമന്റും ഇല്ലെന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. വിവാഹശേഷം കാവ്യയുമായി meenakshi അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. ഇരുവരും പൊതുചടങ്ങുകളിലെല്ലാം ഒരുമിച്ചാണ് എത്തുന്നത്. പിറന്നാൾ ദിനങ്ങളിൽ പരസ്പരം ആശംസിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇരുവരും പങ്കിടാറുണ്ട്. ഇതിനിടെ അമ്മ മകൾ സ്നേഹം കൊണ്ട് വ്യക്തമാക്കിക്കൊണ്ടുള്ള കാവ്യയുടെ ഫാൻ പേജിലെ പോസ്റ്റിന് താഴെ കമന്റുകളുടെ പൂരമാണ്. കാവ്യയെ അനുകൂലിച്ചും വിമർശിച്ചുമുള്ള കമന്റുകൾ ഇക്കൂട്ടത്തിലുണ്ട്. മഞ്ജു വാര്യരെ പരാമർശിച്ചുകൊണ്ടുള്ള കമന്റുകളും ധാരാളമാണ്. ചില കമന്റുകളൊക്കെ ഇങ്ങനെയാണ്. എന്തൊക്കെ പറഞ്ഞാലും കാവ്യ രണ്ട് മക്കളെയും നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. അമ്മ എന്നാൽ പ്രസവിച്ചവൾ എന്ന് മാത്രമല്ല അർത്ഥം എന്നായിരുന്നു മറ്റൊരു കമന്റ്. കാവ്യ നല്ലൊരു അമ്മയാണ്. meenakshi ക്ക് സ്വന്തം അമ്മയേക്കാൾ അമ്മയുടെ സ്നേഹം അവരിൽ നിന്നും ലഭിക്കുന്നുവെന്ന് പല സിറ്റുവേഷൻസിലും ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരുന്നുവെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ത്യാഗം സഹിച്ചും എത്രയോ സ്ത്രീകൾ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ മക്കളെ ഉപേക്ഷിച്ച് പോകുന്നതല്ല ഒരമ്മ. അതെന്ത് പ്രശ്നമേ ആയിക്കോട്ടെ, അവർ ദുഃഖിച്ച് ഒരിടത്ത് ഇരിക്കുകയല്ലല്ലോ, അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ. എന്തെല്ലാം പറഞ്ഞാലും കാവ്യ രണ്ട് മക്കളെ നോക്കി ജീവിക്കുന്നുവെന്നായിരുന്നു വേറൊരു കമന്റ്. അതേസമയം കാവ്യയെ പരിഹസിച്ചും മഞ്ജു വാര്യരെ പുകഴ്ത്തിയുമുള്ള കമന്റുകളുമുണ്ട്. ആരും കാവ്യയെ കുറ്റം പറയരുത്. ഇന്ന് കാവ്യ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെ തിരികെ കിട്ടുകയില്ലായിരുന്നു. അവരെ രക്ഷിച്ചതും കാവ്യ തന്നെയാണ്. അതുകൊണ്ട് കാവ്യയുടെ ഒരിക്കലും അവരോടൊരു മോശം കമന്റ് നമ്മൾ പറയരുതെന്നാണ് ഒരു മഞ്ജു ആരാധകൻ കുറിച്ചത്. ഇതിനിടെ എന്തിനാണ് ഇപ്പോഴും ഇതിന്റെ പേരിലെല്ലാം ആരാധകർ തല്ലുകൂടുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. എന്തുകൊണ്ടാണ് പ്രായപൂർത്തിയായ meenakshi യുടെ തെരഞ്ഞെടുപ്പിനെ ആളുകൾ മാനിക്കാത്തതെന്നുള്ള ചോദ്യങ്ങളും ചിലർ കമന്റിലൂടെ ഉയർത്തുന്നുണ്ട്. ഇതിന്റെ ചുവട്ടിൽ കിടന്ന് കരയുന്നവർ പ്രായപൂർത്തിയായ ആ മകളുടെ ഇഷ്ടത്തെ കാണുന്നില്ല. ആ കുട്ടിയുടെ താല്പര്യമാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് തന്നെ അവർക്കില്ലാത്ത നൊമ്പരം ഇതിന്റെ ചുവട്ടിൽ കിടന്ന് കരഞ്ഞു തീർക്കുന്ന കമന്റ് ഇടുന്നവർക്ക് ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇത് ചൂണ്ടിക്കാട്ടി ഒരാൾ പറയുന്നുണ്ട്. Dileep മഞ്ജു വേർപിരിയലിന് ശേഷം ഒരിക്കൽ പോലും പൊതുവെടുത്ത മഞ്ജുവിനൊപ്പം meenakshi കണ്ടിട്ടില്ല. meenakshi മഞ്ജു സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും തിരിച്ച് meenakshi മഞ്ജുവിനെ ഫോളോ ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം മഞ്ജു ഒരു പോസ്റ്റ് പങ്കുവച്ചെത്തിയിരുന്നു. തന്റെ അമ്മയുടെ ചിത്രം മാതൃദിനത്തോടനുബന്ധിച്ച് മഞ്ജു പങ്കുവെക്കുകയായിരുന്നു. വീടിന്റെ ഉമ്മറത്തെ ഗ്രിൽസ് പിടിച്ച് പിന്തിരിഞ്ഞു നിൽക്കുന്ന അമ്മയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് Manju Warrier മാതൃദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അമ്മയ്ക്കൊപ്പം വീട്ടിലെ വളർത്തുനായും ചിത്രത്തിലുണ്ടായിരുന്നു. ഹാപ്പി മദേഴ്സ് ഡേ എന്ന ക്യാപ്ഷനും ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയും ഇതിന് താഴെയായി മഞ്ജു ചേർത്തിട്ടുണ്ട്.
ഈ പോസ്റ്റിന് താഴെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ആളുകൾ പങ്കുവെക്കുന്നത്. ചിലർ അമ്മയോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ മറ്റു ചിലർ മകൾ meenakshi ചേർത്ത് വെച്ചാണ് കമന്റ് ചെയ്തത്. മകളെ കരുത്തയാക്കിയതിന് അഭിനന്ദനങ്ങൾ, ഹാപ്പി മദേഴ്സ് ഡേ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. നല്ല അർത്ഥമുള്ള ഫോട്ടോ, ചിലർക്ക് ചിന്തിച്ചാൽ ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഒരാൾ ഇതിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. തളരുമ്പോൾ തോളത്തോട് ചായ്ച്ചുമെന്നും കരുത്തായി ഒപ്പമുണ്ടാവുന്ന സ്നേഹം, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. മാതൃദിനാശംസകൾ. വഴിയിലേക്ക് കണ്ണും നട്ട് ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ ദിവസവും ഹാപ്പി മദേഴ്സ് ഡേ ആവട്ടെ എന്നൊക്കെയാണ് കമന്റ്. എന്താണ് മഞ്ജുവിന്റെ മനസ്സിലുള്ളതെന്ന് വ്യക്തമാക്കുന്ന ചിത്രമെന്നാണ് മറ്റൊരു കമന്റ്. ഇത് നിങ്ങളുടെ മകൾക്കുള്ള സന്ദേശമാണ്, നിങ്ങളുടെ മകളെ കാത്തിരിക്കുന്നുവെന്നാണ് ഇത് പറയുന്നത് എന്നാണ് മറ്റൊരു കമന്റ്. അവർ ആരെയാണ് കാത്തിരിക്കുന്നതെന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ആ വെയിറ്റിംഗിൽ നിന്ന് മീന് വരുന്നത് കണ്ടു എന്നാണ് വേറൊരാൾ കമന്റ് ചെയ്തത്. പതിനാല് വർഷങ്ങൾ പാലൂട്ടി തേനൂട്ടി മകൾക്കായി തന്റെ സ്വപ്നങ്ങൾ നെയ്തുകൊടുത്ത് വളർത്തിയ ഒരമ്മ. ഏറ്റവും മഹത്തായ അമ്മ എന്ന വാക്ക് തികച്ചും അർത്ഥവത്താക്കിയത് Manju. Proud mother, happy mother's day. കാത്തിരിപ്പിന്റെ പടിവാതിക്കലിൽ വസന്തം വരാൻ ഒരായിരം പ്രാർത്ഥനകൾ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. എന്നാൽ താങ്കളും അമ്മയല്ലേ, ഒരു മകൾ എന്ന നിലയിൽ നീ ഹാപ്പി ആയിരിക്കും, ഒരു മകളുടെ അമ്മ എന്ന നിലയിൽ നീ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. മാതൃദിനത്തിൽ തന്റെ അമ്മയ്ക്ക് ആശംസ അറിയിക്കുന്ന മഞ്ജു സ്വയം താനും ഒരു അമ്മയാണെന്നത് മറന്നു എന്നാണ് പലരുടെയും ചോദ്യം. meenakshi മാതൃദിനത്തോടനുബന്ധിച്ച് പോസ്റ്റുകളൊന്നും പങ്കുവച്ചിരുന്നില്ല. Dileep ഉം മഞ്ജുവും വിവാഹമോചിതരായ ശേഷം meenakshi Dileep ഇനൊപ്പമാണ് താമസിക്കുന്നത്. അതേസമയം തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ സ്ത്രീയാണ് അമ്മയെന്ന് മഞ്ജു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കരിയറിലും ജീവിതത്തിലും തനിക്ക് കരുത്തു നൽകിയത് അമ്മയാണെന്നും അമ്മ ഒരു പോരാളിയാണെന്നും താരം പറഞ്ഞിരുന്നു. സ്തനാർബുദത്തെ അതിജീവിച്ച ആളാണ് തന്റെ അമ്മയെന്നാണ് മഞ്ജു പറയുന്നത്.